പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ ഗവൺമെന്റ് ഓൺഡ് കമ്പനികളിലെ Accountant, Junior Accountant, Accounts Assistant, Assistant Manager തുടങ്ങിയ തസ്തികകളിലേക്കുള്ള പരീക്ഷാ തീയതി ഏത് മാസം പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ബി കോം ബിരുദധാരികൾക്ക് രണ്ട് സെപ്പറേറ്റ് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വന്ന വളരെ മികച്ച ഒരു അവസരമായിരുന്നു കമ്പനി ബോർഡ് Accountant. ഏതൊക്കെയായിരുന്നു ആ കാറ്റഗറി നമ്പർ? കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ പരീക്ഷാ തീയതി എന്നായിരിക്കും എന്നറിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തെ ലിസ്റ്റ് എന്ന് എക്സ്പയർ ആകും എന്നുള്ളതാണ്. അപ്പൊ രണ്ട് സെപ്പറേറ്റ് കാറ്റഗറിയിലായിട്ട് ആ ലിസ്റ്റുകൾ എന്നാണ് എക്സ്പയർ ആകുന്നത്? ആദ്യത്തെ ലിസ്റ്റ് എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും രണ്ടാമത്തെ ലിസ്റ്റ് ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിലുമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസമാണ് രണ്ട് ലിസ്റ്റും അവസാനിക്കുന്നത്. രണ്ട് ലിസ്റ്റുകളിലായിട്ട് തൊണ്ണൂറ്റിയഞ്ച് പേർക്കാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ പി എസ് സിയുടെ ഇപ്പോഴത്തെ നയം എന്താണ്? വരുന്ന പരീക്ഷകൾ എത്രയും പെട്ടെന്ന് നടത്തുക, അല്ലെ? എപ്പോ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുത്തി പെട്ടെന്ന് തന്നെ പരീക്ഷ നടത്തുക, പെട്ടെന്ന് പരീക്ഷ നടത്തി പെട്ടെന്ന് തന്നെ റാങ്ക് ലിസ്റ്റ് ഇടുക. ഇതാണ് പി എസ് സിയുടെ നയം. അപ്പൊ എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് പരീക്ഷ പ്രതീക്ഷിക്കാം. ഞാൻ ഇത് പറയാൻ കാര്യം, ഇതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വന്നതായിരുന്നു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ എ ഇ. അതിന്റെ പരീക്ഷ ജനുവരി മാസമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, പി എസ് സി എത്രയും പെട്ടെന്ന് പരീക്ഷ നടത്തും എന്നുള്ള പ്രതീക്ഷ നമ്മൾ പഠിക്കണം. ഇപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, ഫെബ്രുവരിയിൽ നമുക്ക് പരീക്ഷ പ്രതീക്ഷിക്കാവോ? ഫെബ്രുവരിയിൽ പരീക്ഷ പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. പക്ഷേ പി എസ് സിയുടെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്? പരീക്ഷ നടത്തി ഒരു ആറ് മാസത്തിനുള്ളിൽ റാങ്ക് ലിസ്റ്റ് വരും. അപ്പൊ നമുക്ക് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് അടുത്ത വർഷം പത്താം മാസം വന്നാൽ മതി. അപ്പൊ ഫെബ്രുവരിയിൽ നമുക്ക് പരീക്ഷ നടത്തേണ്ട ആവശ്യമില്ല, അല്ലെ? പി എസ് സിക്ക് ഫെബ്രുവരി പരീക്ഷ നടത്തേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഫെബ്രുവരി പരീക്ഷ നടത്താനായിട്ടുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവത്തില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ ഫെബ്രുവരി പരീക്ഷ വരും എന്നുള്ള രീതി പഠിക്കുക. അപ്പൊ നമ്മൾ ഇതിന്റെ സാധ്യത പറയുമ്പം നമ്മൾ ഇതിന്റെ പരീക്ഷ പ്രതീക്ഷിക്കുന്നത് നമ്മൾ ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള സ്ലോട്ടിലാണ്. അപ്പൊ ഫെബ്രുവരിയിൽ സാധ്യത കുറച്ച് കുറവാണ്. നമ്മൾ ഏപ്രിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഏപ്രിൽ പരീക്ഷ വരാനാണ് സാധ്യത. അപ്പൊ നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ എപ്പോ പരീക്ഷ വന്നാലും നിങ്ങൾ തയ്യാറായിരിക്കണം. അപ്പൊ നിങ്ങൾ ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ പരീക്ഷ വരുമെന്നുള്ള രീതിയിൽ നിങ്ങളൊരു തൊണ്ണൂറ്റഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഒക്കെ പ്രിപ്പയർ ചെയ്ത് കൃത്യമായി പഠിച്ചു പോവുക. പഠിച്ച് കൃത്യമായിട്ട് റിവിഷൻ ചെയ്ത് പരീക്ഷ എഴുതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും മികച്ച റാങ്കിൽ എത്തിക്കാനായിട്ട് Tech P S C ഒരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഒരു ക്രാഷ് ബാച്ച് ആണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. ഫുൾ നോട്ട്സ്, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. പരീക്ഷാ തീയതി വരെയും കോഴ്സിന്റെ വാലിഡിറ്റി ഉണ്ട്. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എന്ന് വേണ്ട, നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുവരെയും പഠിച്ചിട്ടില്ലാത്ത കുട്ടികൾ, ഇനി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക, നിങ്ങളുടെ സ്വപ്ന ജോലി ഉറപ്പിക്കുക. സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവർ നിങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ പ്രിപ്പയർ ചെയ്യുക. ഏവർക്കും വിജയാശംസകൾ. Thank you.